र्वा मंगलदायका देवा गण नायका पालक सर्वा मंगलदाय का सर्वा मंगलदायका प्रथम पूजितना दे मनुकुल के പ്രഥമ പൂജി തരാ മനുക്കുലക്കളെ ശരണി ബന്ധ്യ ദയ തോര ശരണ മനവെമ്പ മന്ദിരതി നീ നില സോ അനവരത മനവെമ്പ മന്ദിരതി നീ നിലസോ അനവരത ജനരെ പടവൻ നീ നെസുട്ട ജനരെ പടവൻ കായോനി ശ്രീ ശിവസുത

മനക്ക് തംപദാളി തെരനത്തെ ജന മനക്കേ തംപദ കൃപെ മാ നമേ ദയ തോര കൃപെ മാ നമു ദയെ തോര തങ്കാളി തെരനത്തെ ജനമനക്ക് തംപദി வ மங்களதாயக்கர்வமாய